ദേ, ഇന്നിവിടെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും വിവാഹ വാർഷികമാ. നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിൽക്ക്, നമുക്കൊരു കല്യാണം കൂടിയിട്ടൊക്കെ പോവാം.
ആ
കല്യാണോ?
ആ ആരുടെ?
മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും തന്നെ.
ഏ
നിന്ന് വായ പൊളിക്കണ്ട. ഇത് ഞങ്ങൾ കൊച്ചുമക്കളുടെ ഒരു അജണ്ടയാ.
ഓ,
വിവാഹ വാർഷികത്തിനൊരു പുനർവിവാഹം വിത്ത് ഫുൾ സെറമോണിയൽ ഫംഗ്ഷൻസ്. ആ, ഒരറിയിപ്പുണ്ട്. നമ്മുടെ ഈ കൊച്ചു കല്യാണ ചടങ്ങ് വധൂവരന്മാർക്ക് മധുരം നൽകി നമ്മൾ പൂർത്തിയാക്കുകയാണ്. ആ, ജീവിത പങ്കാളികൾ സുഖദുഃഖങ്ങൾ പങ്കുവെക്കേണ്ടത് ഒപ്പത്തിനൊപ്പമായിരിക്കണമെന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു ഇളനീർ ഒരുമിച്ച് രണ്ടുപേരും കൂടി കുടിച്ചാണ് ഇന്നത്തെ ചടങ്ങുകൾ നമ്മൾ പൂർത്തിയാക്കാൻ പോകുന്നത്. ആ, ദാ.
മുത്തശ്ശ പൊളിച്ചു. ഞങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയെ വേറെ ലെവലാ. എല്ലാവരും ഒരു കയ്യടി കൊടുത്തേ.
ഓ.